ദി മർച്ചൻ്റ് അസോസിയേഷൻ ചേർത്തലയുടെ ആഭിമുഖ്യത്തിൽ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ദി മർച്ചൻ്റ് അസോസിയേഷൻ ചേർത്തലയുടെ ആഭിമുഖ്യത്തിൽ ബിസിനസ് അവയർനെസ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ എസ് സോബിൻ ഉദ്ഘാടനം ചെയ്തു. Merchant association president K V Sabulal അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കൃഷ്ണദാസ് കർത്ത സ്വാഗതവും ജേക്കബ് ചെറിയാൻ നന്ദിയും പറഞ്ഞു. Merchant association Cherthala vice president B Bhasi, Ranju Christus Mathew, Lonappan Kuncheria, Sreenath S, Josy Thomas എന്നിവർ പ്രസംഗിച്ചു.
വ്യാപാരി സമൂഹം ഇന്ന്, ചെറുകിട വ്യാപാരികൾ ഇന്ന് കേരളത്തിലും ചേർത്തലയിലും എല്ലാ സ്ഥലത്തും വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞപ്പോഴും അതിനെ സംബന്ധിച്ച് പറയുകയുണ്ടായി. ഉയർന്നു വന്ന കോർപ്പറേറ്റുകളുടെ കൈകളിലേക്ക്, വൻകിട കോർപ്പറേറ്റുകളുടെ കൈകളിലേക്ക് ഈ മൊത്ത വ്യാപാരം വരാനിടയായ സാഹചര്യവും ഓൺലൈൻ പർച്ചേസുമെല്ലാം ചെറുകിട വ്യാപാരികളെ സംബന്ധിച്ച് അവരോട് മത്സരിച്ച് മുന്നോട്ട് പോകുവാൻ പ്രയാസകരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ചേർത്തലയെ സംബന്ധിച്ച് ഗതാഗത പ്രശ്നങ്ങളിപ്പോൾ നിലവിൽ നിലനിൽക്കുകയാണ്. ഇരുമ്പുപാലത്തിൻ്റെ ശോചനീയാവസ്ഥ പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ് ഇതിൻ്റെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം. ബസ് റൂട്ട് അനുകൂലമില്ലാത്തത്, യഥേഷ്ടം ആളുകൾക്ക് കടന്നു വരാൻ കഴിയാത്തതും ഒരു പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ പാർക്കിങ്ങിനുള്ള അപര്യാപ്തത, കസ്റ്റമർക്ക് വന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുവാൻ ഒരു പാർക്കിംഗ് സൗകര്യം ചേർത്തലയെ സംബന്ധിച്ച് അപര്യാപ്തത.